തിരക്കേറിയ റോഡിലെ വൻ ഗർത്തം അപകടങ്ങൾക്ക് കാരണമാകുന്നു. വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും അപകട ഭീഷണി ഉയർത്തുന്ന ഗർത്തം ബഥേൽ കുരിശുപടി പാലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
വാത്തിക്കുടി നെടുങ്കണ്ടം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുകയും കൊന്നത്തടി പഞ്ചായത്തിനു കൂടി പ്രയോജനപ്പെടുകയും ചെയ്യുന്ന റോഡിലാണ് വൻ ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. ബഥേൽ കുരിശടിപ്പാലത്തിനോട് ചേർന്നുള്ള റോഡിന്റെ ഭാഗമാണ് 2018-ലെ പ്രളയത്തിൽ ആദ്യമായി തകർന്നത്. തുടർന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും 2019-ലും 20-ലും 21-ലും തുടങ്ങി ഇങ്ങോട്ട് എല്ലാ വർഷവും റോഡ് വർഷകാലത്ത് തകരുന്നത് പതിവാണ്. ചിന്നാർ പുഴയ്ക്ക് കുറുകെയുള്ള പാലവും റോഡുമാണ്. എന്നാൽ പുഴയിൽ ജലനിരപ്പ് ഉയർന്നല്ല റോഡ് തകർന്നത്. റോഡിൽ കൂടി ഒഴുകിയെത്തുന്ന വെള്ളം കൂലം കുത്തി ഒഴുകിയാണ് റോഡ് തകരുന്നത്. വാത്തിക്കുടി പഞ്ചായത്തിന്റെ ഭാഗത്താണ് റോഡ് പൂർണ്ണമായും തകർച്ച നേരിട്ടത്. ഇരു പഞ്ചായത്തുകളുടെ അതിർത്തി എന്നതിനാൽ ഇവിടേക്ക് ഇവരാരും തിരിഞ്ഞു നോക്കാറില്ല എന്നും നാട്ടുകാർ പറയുന്നു.
ഇത് 2018-ലെ വെള്ളപ്പൊക്കത്തിന് പോയ പാലം ഇത്. അക്കരെ ഇക്കരെയും മണ്ണിട്ട് നികത്തിക്കൊണ്ടിരിക്കുകയാണ്. നടുക്കൊരു 15 അടി നീളത്തിലേ വാർക്കയുള്ളൂ. വെള്ളം പൊങ്ങും, ഇത് രണ്ട് സൈഡിൽ കൂടെ വെള്ളം പോകും, പാലം നടുക്കിരിക്കും. എന്നിട്ട് ഈ രീതിയിൽ കാലങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പേ തുടങ്ങിയതായത് ഇന്ന് ഇതിനൊരു അവസ്ഥയിൽ ശാശ്വതമായ ഒരു പാലം എന്തെങ്കിലും വരുന്നുള്ള പ്രതീക്ഷയോടെ ഇവിടെ ജനങ്ങൾ കാത്തിരിക്കുന്നു.
റോഡിലെ ഗർത്തമടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. IDUKKIVISION NEWS, Idukki.